അവൻ അവൻ ഈ മന്ത്രിക്ക് കൊതിച്ച് മാത്രം നടക്കണം. അവൻ രാജ്യം ഭരിക്കാനോ നാട്ടുകാരെ നന്നാക്കാൻ കയറിയതല്ല. അവൻ സമ്പാദിക്കണം, അവന് മന്ത്രിയാവണം, അവൻ സമ്പാദിക്കണം. അല്ലാതെ നാട്ടുകാർക്ക് വിളയിടാൻ കയറിയേക്കണമല്ല. നാണമുണ്ടെങ്കിൽ അവൻ പോവുകയല്ല. അവൻ്റെ അപ്പനെ ചെയ്ത പോലെ എവിടെ നിന്നുള്ള ബൾബെല്ലാം കൊണ്ട് എന്ത് നാറ്റിച്ചും എന്തോരും രണ്ടും കെട്ടവരെല്ലാം കൊണ്ടായിട്ട് ഇവിടെ പോയല്ല. നാണം കെട്ടായി. അതിന് മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ നാണമായി. കേരള കോൺഗ്രസ് എഴുതി വെച്ചേക്കണ കാണുമ്പോൾ വലിച്ചു കീറാൻ തോന്നുന്നു എനിക്ക്. കാരണം അത്ര വൃത്തികെട്ടവരാ. അല്ലേ പോകുമോ സ്വന്തം തന്തേന് അല്ലേ പണി ചെയ്ത് അല്ലേ? ഈ ജനങ്ങൾ കാണണ്ടെന്നെങ്കിലും ഇവന് വിചാരമില്ലല്ലോ നാണം കെട്ടവന്.
നമസ്കാരം. ജോസ് കെ മാണി രണ്ടും കെട്ടവനെന്ന് മറിയക്കുട്ടിയമ്മ. സ്ഥാനമോഹിയായ ജോസ് കെ മാണി മന്ത്രി കസേര മോഹിച്ചാണ് പിണറായിക്കൊപ്പം കൂടിയത് എന്നും നാണം കെട്ട പ്രവൃത്തി ചെയ്ത ജോസ് കെ മാണി തന്റെ അച്ഛനോട് പോലും കാട്ടിയത് കൊടും ക്രൂരതയാണ് എന്നും മറിയക്കുട്ടിയമ്മ പറയുന്നു. അവരുടെ വാക്കുകളിലേക്ക്.
എടുത്ത് ആ
ഇതേപോലെ തന്നെയാണ് നമ്മളെ കെ എം മാണി ബാർക്കോഴ കേസിൽ നിയമസഭയിലെ അങ്ങനെയൊക്കെതിരെ വലിയ പ്രക്ഷോഭകനായ അദ്ദേഹത്തിൻ്റെ മകൻ ജോസ് കെ മാണി ഇപ്പം കോൺ പിണറായിയോടൊപ്പമാണ്.
മകൻ മാണിയുടെ മകൻ, ആ മാണിയുടെ മകൻ അത് പോകുമെന്ന് പറഞ്ഞാൽ രണ്ടും കെട്ടവർ പോകും. കാരണം അവൻ അവൻ ഈ മന്ത്രിക്ക് കൊതിച്ച് മാത്രം നടക്കണം. അവൻ രാജ്യം ഭരിക്കാനോ നാട്ടുകാരെ നന്നാക്കാൻ കയറിയതല്ല. അവൻ സമ്പാദിക്കണം, അവന് മന്ത്രിയാവണം, അവൻ സമ്പാദിക്കണം. അല്ലാതെ നാട്ടുകാർക്ക് വിളയിടാൻ കയറിയേക്കണമല്ല. നാണമുണ്ടെങ്കിൽ അവൻ പോവുകയല്ല. അവൻ്റെ അപ്പനെ ചെയ്ത പോലെ എവിടെ നിന്നുള്ള ബൾബെല്ലാം കൊണ്ട് എന്ത് നാറ്റിച്ചും എന്തോരും രണ്ടും കെട്ടവരെല്ലാം കൊണ്ടായിട്ട് ഇവിടെ പോയല്ല. നാണം കെട്ടായി. അതിന് മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ നാണമായി. കേരള കോൺഗ്രസ് എഴുതി വെച്ചേക്കണ കാണുമ്പോൾ വലിച്ചു കീറാൻ തോന്നുന്നു എനിക്ക്. കാരണം അത്ര വൃത്തികെട്ടവരാ. അല്ലേ പോകുമോ സ്വന്തം തന്തേന് അല്ലേ പണി ചെയ്ത് അല്ലേ? ഈ ജനങ്ങൾ കാണണ്ടെന്നെങ്കിലും ഇവന് വിചാരമില്ലല്ലോ നാണം കെട്ടവന് അല്ലേ? കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആ കേരള ജോസഫ് ഉണ്ട് കേട്ടോ. ആ കേരള കോൺഗ്രസ് പറഞ്ഞാൽ അത് മുങ്ങിപ്പോവും. അതുകൊണ്ട് അങ്ങനെയും പറയാൻ പാടില്ല അല്ലേ? പറയാവോ? ജോസഫിന് പറയാൻ പറ്റിയല്ല. ജോസഫ് നല്ല മനുഷ്യനാ. പോണ എൻ്റെയാണ്, വരത്തില്ല.
ശബ്ദം നിർത്താമോ?
ജോസഫിൻ്റെ വീട്
ഒന്ന് ഓഫാക്കി കൊടുക്കാം.
പുറപ്പുഴ, ജോസഫിൻ്റെ വീട് എനിക്കറിയാം. അവരൊക്കെ നല്ല വീട്ടുകാരാണ്. അവർ ഇത്രയും വൃത്തികെട്ട വീട്ടുകാരൊന്നുമല്ല.